Hi hello friends, this is Brutus. നമ്മുടെ നിലവിലുള്ള റോയൽ പാസ് തൊട്ട് നമുക്ക് വരാൻ പോകുന്ന പുതിയൊരു പാസ്സാണ്, അല്ലെങ്കിൽ പുതിയൊരു ടൈപ്പ് ഓഫ് റോയൽ പാസ് ആണ് ബോണസ് പാസ് എന്ന് പറയുന്നത് വരുന്നത്. അപ്പം നിലവിൽ നമ്മുടെ റോയൽ പാസ് ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും, അതവിടെ ഉണ്ട്. അതിൻ്റെ സൈഡിലായിട്ടാണ് ബോണസ് പാസ് എന്ന് പറയുന്നത് ഈ ഒരു പുതിയ പാസ് വരുന്നത്. അപ്പോൾ ഇതിനെപ്പറ്റിയാണ് ഇന്നത്തെ വീഡിയോ പറയുന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ മെമ്പർഷിപ്പ് എടുത്ത എല്ലാ ഫ്രണ്ട്സിനും ഒരു ബിഗ് ഷൗട്ട് ഔട്ട് ഫ്രണ്ട്സ്. അപ്പോൾ ബോണസ് പാസിനെ പറ്റി പറയുകയാണെങ്കിൽ ഇത് നമ്മൾ 900 UC കൊടുത്താണ് ഇത് വാങ്ങുന്നത്. 900 UC കൊടുത്താൽ 900 UC തിരിച്ച് കിട്ടുമെന്ന് ചോദിച്ചാൽ കിട്ടത്തില്ല. നോർമൽ റോയൽ പാസ് കണക്ക് UC return കിട്ടത്തില്ല, മുടക്കിയതാണ്, തിരിച്ച് കിട്ടത്തില്ല. പക്ഷേ ഡിസ്കൗണ്ട് ഉണ്ട്. അതായത് എലൈറ്റ് പാസ് എടുത്തവർക്ക്, അതായത് നോർമൽ റോയൽ പാസ് പർച്ചേസ് അല്ല, അല്ലാതെ എലൈറ്റ് പ്ലസ് ഉണ്ടല്ലോ, അതായത് ഈ 1920, അതായത് എലൈറ്റ് പാസ് പ്ലസ്, അതെടുത്തവർക്ക് 30% ഡിസ്കൗണ്ട് ഉണ്ട്. അതായത് 900 ഒരു 30% കുറയ്ക്കും, ഒരു 600 സംതിങ് ഒക്കെ ആകുമ്പോൾ എടുക്കാൻ പറ്റും ആ ഒരു രീതി. അപ്പം ഇതാണ് ചുരുക്കം പറഞ്ഞാൽ ബോണസ് പാസിന്റെ പരിപാടി. ഇതിൻ്റെ അകത്ത് നമുക്ക് അപ്ഗ്രേഡബിൾ ഗൺ, അപ്ഗ്രേഡബിൾ വെഹിക്കിൾസ്, പിന്നെ ഔട്ട്ഫിറ്റ് കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്, മെറ്റീരിയൽസ് സംതിങ്, അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഓരോരോ റിവാർഡുകളായിട്ട് നോക്കാം ബോണസ് പാസിൽ എന്തൊക്കെ വരുന്നുണ്ടെന്ന്. അപ്പോൾ ആദ്യം നമുക്ക് ഈ ഒരു ഔട്ട്ഫിറ്റ് വരുന്നുണ്ട് ബോണസ് പാസ് എടുത്തവർക്ക്, വലിയ ഗുണമൊന്നുമില്ല. പിന്നെ പെയിൻറ്റ് നമുക്ക് BP വരുന്നുണ്ട്, പിന്നെ SP card വരുന്നുണ്ട്, പിന്നെ നമുക്ക് മെറ്റീരിയൽ വരുന്നുണ്ട്, മിനി മെറ്റീരിയൽ വരുന്നുണ്ട്. പിന്നെ ഇത് ഗ്ലോബലുകാർക്ക് മാത്രമുള്ളതാണ്, നമുക്ക് വരുമോന്ന് അറിയത്തില്ല, ഒരു ഹോം കോയിൻ എന്ന് പറയും. പിന്നെ AG currency, silver, വീണ്ടും അങ്ങനെ റൂം കാർഡ്, സ്മോക്കിൻ്റെ ഒരു, സ്മോക്കല്ല സ്റ്റണ്ണിൻ്റെ ഒരു സ്കിന്ന്, പിന്നെ നമുക്ക് നമ്മുടെ വെഹിക്കിൾസ് അപ്ഗ്രേഡ് ചെയ്യുന്ന ഇഞ്ചൻ കോറ്, പിന്നെ മിനി മെറ്റീരിയൽ ഉണ്ട്, AG currency അങ്ങനെ വരും. പിന്നെ 20 എത്തുമ്പോൾ ഒരു ഹെൽമെറ്റിൻ്റെ സ്കിന്നുണ്ട്, ഹെൽമെറ്റൊക്കെ ആ ഒരു ഔട്ട്ഫിറ്റായിട്ട് നല്ല രീതിയിൽ സൂട്ട് ആവുന്നുണ്ട്. പിന്നെ നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വീണ്ടും മിനി മെറ്റീരിയൽ വരുന്നുണ്ട്. പിന്നെ നമുക്ക് 30 ലെവൽ എത്തുമ്പോഴത്തേക്ക് നമുക്ക് അപ്ഗ്രേഡബിൾ ബൈക്ക് വേണോ അല്ലെങ്കിൽ അപ്ഗ്രേഡബിൾ DP വേണോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ രണ്ടും കിടിലമാണ്. അപ്പോൾ ഇതാണ് ബൈക്ക്. ബൈക്ക് മാക്സ് ആക്കുമ്പോൾ ഇങ്ങനെ ഇരിക്കും. അതിന് കിൽ മെസ്സേജ് കണ്ടോ, കിൽ മെസ്സേജ്. പക്ഷെ ബൈക്ക് വെച്ചൊക്കെ എങ്ങനെ ഇടിച്ച് കൊല്ലും എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ബോട്ട് പോലും മര്യാദയ്ക്ക് നിന്ന് തരത്തില്ല. അപ്പം അത് ഒരു കോമഡിയാണ്. അപ്പോൾ ഈ ബൈക്ക് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം, അല്ലെന്നുണ്ടെങ്കിൽ DP choose ചെയ്യാം. അപ്പോൾ DP ആണെന്നുണ്ടെങ്കിൽ DP നിങ്ങൾക്ക് മാക്സ് ആക്കുമ്പോഴത്തേക്കും ഹിറ്റ് എഫക്റ്റ് വരുന്നുണ്ട് കേട്ടോ, ഹിറ്റ് എഫക്റ്റ് ഉണ്ട്, പ്ലസ് കിൽ മെസ്സേജും ഉണ്ട്. അപ്പോൾ നല്ലൊരു DP കിട്ടുന്നുണ്ട്. പിന്നെ നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വീണ്ടും ഇങ്ങനെ പോകുമ്പോഴത്തേക്ക് മിനി മെറ്റീരിയലുണ്ട്, സിൽവർ ഉണ്ട്, പിന്നെ ഒരു ബാക്ക് പാക്ക് 40 എത്തുമ്പോൾ ഉണ്ട്, അതും അത്യാവശ്യം ആ ഒരു ഔട്ട്ഫിറ്റായിട്ട് സൂട്ട് ആവുന്നുണ്ട്. പിന്നെ ഇഞ്ചൻ കോറ് വീണ്ടും വരുന്നുണ്ട്. പിന്നെ ഒരു ഓർണമെൻറ്റ്, ഈ അർപ്പിക്കാത്ത ഓർണമെൻറ്റ് ബാഗ് തൂക്കിയിടുന്ന സാധനം, പിന്നെ പെയിൻറ്റ്, പിന്നെ ഒരു ഇത് പാൻറ് സ്കിൻ അത്യാവശ്യം നല്ല രസമുണ്ട് കേട്ടോ കാണാൻ, കുഴപ്പമില്ല. പിന്നെ വീണ്ടും നമ്മളിങ്ങനെ പോകുമ്പോൾ നമുക്ക് മിനി മെറ്റീരിയൽ കിട്ടുന്നുണ്ട്, സിൽവർ, AG currency. അങ്ങനെ 60 എത്തുമ്പോൾ വീണ്ടും സെയിം റിവാർഡ് തന്നെ, അതായത് ആ ഒരു DP അല്ലെങ്കിൽ വീണ്ടും ആ ബൈക്ക് തന്നെ വീണ്ടും വരുന്നുണ്ട്. അപ്പം നമുക്ക് ആദ്യത്തെ ആ ഒരു ഭാഗത്തു നിന്ന് വേണമെങ്കിൽ ബൈക്ക് ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ രണ്ടാമത് ഈ ഒരു 60 ലെവൽ എത്തുമ്പോൾ നമുക്ക് ഗണ്ണ് ചൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ നമുക്ക് ഈ അപ്ഗ്രേഡബിൾ DPയും കിട്ടും, അപ്ഗ്രേഡബിൾ ബൈക്കും നമുക്ക് ഇവിടുന്ന് തന്നെ കളക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ രണ്ട് റിവാർഡും കിട്ടും. അപ്പം ഇതെല്ലാം 900 യൂസ് കൊടുക്കണം. അതിനുശേഷം 60 കഴിഞ്ഞാൽ പിന്നുള്ള എല്ലാ AG currency, അതുപോലെ ഒരു ക്രേറ്റ് ഉണ്ട്. ഈ ക്രേറ്റ് സർപ്രൈസ് ഒരു ക്രേറ്റ് ആണ്. ഇതിൽ നിന്ന് നമുക്ക് റാൻഡമായിട്ട് എന്തെങ്കിലും കിട്ടും. അതായത് നമ്മുടെ ആ ഒരു മെറ്റീരിയലോ അല്ലെന്നുണ്ടെങ്കിൽ കാർ മോഡിഫൈ ചെയ്യാനുള്ള ആ ഒരു ഇഞ്ചും കോറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ റാൻഡമായിട്ട് കിട്ടും. അപ്പോൾ ഇത് തന്നെയാണ് പിന്നെ അങ്ങോട്ടുള്ളത്. പിന്നെ അങ്ങോട്ട് വേറെ റിവാർഡൊന്നുമില്ല, ഇത് തന്നെ റിപ്പീറ്റഡ് ആയിട്ട് വരും. ഏകദേശം 110 വരെ മൊത്തത്തിലുണ്ട്. അപ്പോൾ ഇതിൻ്റെ മിഷൻസ് എങ്ങനെയാണ്, ഇതങ്ങനെ കംപ്ലീറ്റ് ചെയ്യുന്നത് ചോദിച്ചാൽ ഇതിന് താഴെയായിട്ട് മിഷൻസ് ഉണ്ട്. ഇതിന് സെപ്പറേറ്റ് മിഷൻസ് ആണ്. ഡെയിലി ബേസ് ആയിട്ടും കുറേ മിഷൻസ് വരും, പിന്നെ വീക്ക്ലി ബേസ് ആയിട്ടും കുറച്ച് മിഷൻസ് വരും. അങ്ങനെയാണ് ഇത് കംപ്ലീറ്റ് ചെയ്യുന്നത്. ഇതിന് സെപ്പറേറ്റ് ഒരു മിഷൻസും സെപ്പറേറ്റ് ഒരു RP പോയിന്റും ആണ്. RP point അല്ല, BP point എന്നാണ് ഇവിടെ പറയുന്നത്, ബോണസ് പാസ് പോയിന്റ്സ്. അപ്പം ഇത്രയാണ് ഇതിനെപ്പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ. അപ്പം നിങ്ങൾ പറയുക, അതായത് ഈ ഒരു ബോണസ് പാസ് നമ്മുടെ BGMIക്കകത്ത് ഒരു 1 മന്തിനുള്ളിൽ വരും. അപ്പോൾ നിങ്ങളിത് പർച്ചേസ് ചെയ്യുമോ ഇല്ലയോ എന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. എനിക്ക് എന്തായാലും ഓൾറെഡി ആ ഡ്രാഗൺ ബോൾസിൻ്റെ DP ഉള്ളത് കൊണ്ട് പർച്ചേസ് ചെയ്യാൻ താല്പര്യം തോന്നുന്നില്ല. പിന്നെ ഈ ബൈക്ക് വെച്ച് ഇടിച്ച് കൊല്ലാനും പാടാണ്. അപ്പം കിൽ മെസ്സേജ് കാണിച്ച് മാസാക്കാനും പറ്റത്തില്ല, ആ ഒരു അവസ്ഥയാണ്. എനിവേ കാശുള്ളവർ വാങ്ങാൻ ശ്രമിക്കുക. അപ്പോൾ അടുത്തടുത്ത റോയൽ പാസുകളിൽ വീണ്ടും പുതിയ ബോണസ് പാസുകൾ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അതിൽ നല്ല ബെറ്റർ ആയിട്ടുള്ള ഗണ്ണൊക്കെ വരുവാന്നുണ്ടെങ്കിൽ, M4 ഒക്കെ വരുവാണെന്നുണ്ടെങ്കിൽ സൂപ്പർ ആയിരിക്കും. എനിവേ വീഡിയോ ഇത്രയുള്ള. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കുന്നു. ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യുക. പറ്റുമെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോടൊന്ന് ഷെയർ കൊടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ ഗൈസ്.